Smart P S C ഓൺലൈൻ്റെ daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി എട്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഒമാനാണ് കേട്ടോ. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഒമാനാണ്. മണൽ എന്നർത്ഥം വരുന്ന അറബി വാക്കാണ് റിമാൽ. അപ്പോൾ റിമാൽ എന്ന അറബി വാക്കിന്റെ അർത്ഥം എന്താണ്? മണലെന്നാണ്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒമാനാണ്. മണൽ എന്നർത്ഥം വരുന്ന അറബി വാക്കാണ് റിമാല്. രണ്ടാമത്തെ ചോദ്യം, രണ്ടാഴ്ചക്കിടെ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? രണ്ടാഴ്ചക്കിടെ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? ആരാണ്? പൂർണിമ ശ്രേഷ്ഠ. ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ് രണ്ടാഴ്ചക്കിടെ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത്. അപ്പോൾ രണ്ടാഴ്ചക്കിടെ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. മൂന്നാമത്തെ ചോദ്യം, വാഷിംഗ്ടൺ സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നതായി കണ്ടെത്തിയ മഞ്ഞുമല ഏതാണ്? വാഷിംഗ്ടൺ സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ദിവസവും സ്ഥാനം മാറ്റം സംഭവിക്കുന്നതായി കണ്ടെത്തിയ മഞ്ഞുമല ഏതാണ്? ഏതാണ്? റോസ് മഞ്ഞുമല. ഇപ്പോൾ വാഷിംഗ്ടൺ സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നതായി കണ്ടെത്തിയ മഞ്ഞുമല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റോസ് മഞ്ഞുമലയാണ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ മഞ്ഞുമലയാണ് റോസ് മഞ്ഞുമല. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ മഞ്ഞുമലയാണ് ഏത്? റോസ് മഞ്ഞുമല. ഈ റോസ് മഞ്ഞുമലയ്ക്കാണ് എന്താണ് ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നതായിട്ട് വാഷിംഗ്ടൺ സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ തുടർച്ചയായി രണ്ടാം സീസണിലും കിരീടം നേടിയ സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ തുടർച്ചയായി രണ്ടാം സീസണിലും കിരീടം നേടിയ സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ തുടർച്ചയായി രണ്ടാം സീസണിലും കിരീടം നേടിയ സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? ബാഴ്സലോണയാണ്. ഏതാണ്? ബാഴ്സലോണയാണ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമെന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ആരാണ്? ദീപ കർമാക്കർ. ആരാണ്? Deepa Karmakar. Asian gymnastic championship രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ അത് താഷ്കണ്ടിലാണ്. അപ്പോൾ ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ദീപ കർമാക്കർ ആണ്. ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? താഷ്കണ്ടിലാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ജപ്പാനിലെ കോബയിൽ നടന്ന ലോക പാരാ അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ജപ്പാനിലെ കോബയിൽ നടന്ന ലോക പാരാ അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എത്രയാണ്? ആറാം സ്ഥാനത്താണ് ഇന്ത്യ. ഇനി ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയാണ്. അപ്പോൾ ജപ്പാനിലെ കോബയിൽ നടന്ന ലോക പാരാ അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആറാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ചൈനയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഏത് സംസ്ഥാനമാണ് കരാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ഏത് സംസ്ഥാനമാണ് കരാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത്? ഏത് സംസ്ഥാനമാണ്? കർണാടക. അപ്പോൾ ഏത് സംസ്ഥാനമാണ് കരാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. എട്ടാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ രചിച്ചത് ആരാണ്? ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ രചിച്ചത് ആരാണ്? ആരാണ്? ഷീല ടോമി. അപ്പോൾ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ രചിച്ചത് ആരാണ്? ഷീല ടോമി. ഒൻപതാമത്തെ ചോദ്യം, നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ ചെയർമാൻ ആരാണ്? നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ ചെയർമാൻ ആരാണ്? ആരാണ്? E J James. അപ്പോൾ നദീജല ഉപയോഗത്തെപ്പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ ചെയർമാനാണ് ആര്? E J James. പത്താമത്തെ ചോദ്യം, മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരാണ്?
മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരാണ്? ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പത്മശ്രീ ലഭിച്ചത്. അപ്പോൾ മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? പാപ്പുവ ന്യൂഗിനിയ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് പാപ്പുവ ന്യൂഗിനിയയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ കാളീയ നർത്തന കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ കാളീയ നർത്തന കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? എവിടെ നിന്നാണ്? ബാങ്കോക്ക്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ കാളീയ നർത്തന കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ്? ബാങ്കോക്കിൽ നിന്നാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതാണ്? ഏത് നഗരമാണ്? San Francisco. Okay, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം ന്യൂയോർക്കാണ്. മൂന്നാം സ്ഥാനത്ത് ബെയ്ജിംഗ് ആണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് സാൻ ഫ്രാൻസിസ്കോ, രണ്ടാം സ്ഥാനം ന്യൂയോർക്ക്, മൂന്നാം സ്ഥാനം ബെയ്ജിങ്. ഇനി ഇന്ത്യയിൽ നിന്നും ഈ പട്ടികയിൽ ഒന്നാമതുള്ളത് മുംബൈയാണ്. ആഗോള റാങ്കിംഗ് പ്രകാരം മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് മുംബൈ. ഇന്ത്യയിൽ നിന്ന് രണ്ടാമത് ബംഗളൂരു ആണ്. ആഗോള റാങ്കിങ്ങിൽ മുപ്പത്തിനാലാം സ്ഥാനത്താണ് ബംഗളൂരു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ, രണ്ടാം സ്ഥാനം ന്യൂയോർക്ക്, മൂന്നാം സ്ഥാനം ബെയ്ജിങ്. ഇന്ത്യയിൽ നിന്നും മുപ്പത്തിരണ്ടാം സ്ഥാനത്ത് മുംബൈ, മുപ്പത്തിനാലാം സ്ഥാനത്ത് ആരാണ്? ബംഗളൂരു ആണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം.
ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒമാനാണ്. മണൽ എന്നാണ് റിമാൽ എന്ന വാക്കിന്റെ അർത്ഥം. റിമാൽ എന്ന് പറയുന്നത് ഒരു അറബി വാക്കാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ടാഴ്ചക്കിടെ മൂന്ന് തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് പൂർണിമ ശ്രേഷ്ഠ. വാഷിംഗ്ടൺ സർവകലാശാല നടത്തിയ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നതായി കണ്ടെത്തിയ മഞ്ഞുമല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റോസ് മഞ്ഞുമലയാണ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ മഞ്ഞുമലയാണ് റോസ് മഞ്ഞുമല. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ തുടർച്ചയായി രണ്ടാം സീസണിലും കിരീടം നേടിയ സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? ബാഴ്സലോണ. അഞ്ചാമത്തെ ചോദ്യം, ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? Deepa Karmakar. Asian gymnastic championship രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി കൂടി നമ്മൾ പറഞ്ഞു, എവിടെയാണ്? താഷ്കണ്ടാണ്. ജപ്പാനിലെ കോബയിൽ നടന്ന ലോക പാരാ അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം ആറാണ്. ഒന്നാം സ്ഥാനത്ത് ചൈന. ഏത് സംസ്ഥാനമാണ് കരാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. ആ നദിയോട് പേര് ചോദിക്കരുത് ആരുടെ നോവലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ഷീല ടോമി. നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഇ ജെ ജെയിംസ് ആണ്. മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകനാണ് ആര്? ഹേംചന്ദ് മാഞ്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാപ്പുവ ന്യൂഗിനിയയാണ്. വർഷങ്ങൾക്ക് മുൻപ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ കാളിയ നർത്തന കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ്? ബാങ്കോക്കിൽ നിന്നാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. രണ്ടാം സ്ഥാനം ന്യൂയോർക്കാണ്. മൂന്നാം സ്ഥാനത്ത് ബെയ്ജിംഗ് ആണ്. ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത് മുംബൈയാണ്. ആഗോള റാങ്കിംഗ് പ്രകാരം മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് മുംബൈ. ഇന്ത്യയിൽ നിന്നും രണ്ടാമതെത്തിയത് ബംഗളൂരു ആണ്. ആഗോള റാങ്കിങ്ങിൽ മുപ്പത്തിനാലാം സ്ഥാനത്താണ് ബംഗളൂരു. അപ്പൊ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.